ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. Dearly beloved in Christ, my name is Shaji Varghese. I am the managing committee member of Malankara Orthodox Syrian Church from Northeast American Diocese. AD 52-ൽ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഇന്ന് 30 ഭദ്രാസനങ്ങളിലേറെ വളർന്നു പന്തലിച്ച് ഒരു ആഗോള സഭയായി മാറിയിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 25-ാം തീയതി പരിശുദ്ധ സഭ മാർത്തോമൻ പൈതൃക ദിനമായി ആചരിക്കുകയാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ 1950-ാമത്തെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ, അതുപോലെ മലങ്കര സഭാ ഭാസുരനായിരുന്ന വട്ടശ്ശേരിൽ തിരുമേനിയുടെ 90-ാമത്തെ ഓർമ്മ, മലങ്കര സഭയ്ക്ക് സ്വന്തമായി ഒരു ഭരണഘടനയുണ്ടായതിന്റെ 90-ാമത്തെ ഓർമ്മ, ഇവ മൂന്നും ഈ പൈതൃക ദിനത്തിൽ മലങ്കര സഭാ മക്കൾ ആഘോഷിക്കുകയാണ്. ഇത് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെയും സ്വത്വത്തിന്റെയും തനിമയുടെയും പ്രതീകമായിട്ട് ഈ ആഘോഷങ്ങളെ കണക്കാക്കുവാൻ സാധിക്കും. ഈ അവസരത്തിൽ എല്ലാ മലങ്കര മക്കളോടൊപ്പം നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസനത്തിലെ മലങ്കര മക്കളുടെ ആശംസകൾ അറിയിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. Long live the Catholicos, long live the throne of Saint Thomas. Thank you. This is George Thumbel, ex-managing committee member of the Malankara Orthodox Syrian Church.
പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഭാരതസഭയിലെ നസ്രാണി പാരമ്പര്യത്തിൽ ഊറ്റം കൊള്ളുന്നവരാണ് നമ്മൾ. എന്നാൽ ഈ ഒരു ഊറ്റം കൊള്ളലിൽ നമ്മുടെ സഭാപിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വാമൊഴിയായും വരമൊഴിയായുമുള്ള എല്ലാ സങ്കീർത്തനങ്ങളെയും ഉദ്ഘോഷിച്ചുകൊണ്ട് നമുക്ക് പറയാം, നമുക്ക് ഘോഷിക്കാം, ജയ് ജയ് Catholicos.
Jai Catholicos.